കണ്ടിട്ടുണ്ടാവും പ്രഖ്യാപനമെല്ലാം. ചന്തമുള്ള ചീമേനി, മൊഞ്ചുള്ള ചാനലൊക്കെ എല്ലാം നമ്മൾ ചെയ്തു. നല്ല പേരെല്ലാം നല്ല ക്യാപ്ഷനാണ്. ഇപ്പം മൊഞ്ചുണ്ട്, ചന്തമുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഈ ചന്തവും മൊഞ്ചെല്ലാം പോകും. അതാണ്. അങ്ങനെ പോകാതിരിക്കണം. അങ്ങനെ പോകാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തേണ്ടത്. ചന്തം ചന്തമായിട്ട് തന്നെ നിലനിർത്തണം. ചീമേനിക്ക് ചന്തം ഉണ്ടാവണം, എപ്പോഴും, എല്ലാ കാലത്തും ഉണ്ടാവണം. അതുപോലെ ചാണകത്തിന് മൊഞ്ചുള്ള ചാണകം എപ്പോഴും മൊഞ്ചുള്ളതായിട്ട് മാറണം. പള്ളിപ്പാറ അങ്ങനെ മാറ്റണം. അതുപോലെ കയ്യൂര് നമ്മൾ മാറ്റി. അതെല്ലാം നിരന്തരം തുടർച്ചയായിട്ട് ആ പ്രവർത്തനം നമുക്ക് നടത്തണം. അതിനി പുറകോട്ട് പോകാൻ വേണ്ടി പാടില്ല. ഇപ്പം നമുക്കറിയാം, ഞാൻ എല്ലാ യോഗങ്ങളിലും പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഈ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു മുനിസിപ്പാലിറ്റി തീരുമാനിച്ചു. അത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റി. അവിടെ നിങ്ങൾ പോയാൽ കാണാം. നമ്മളിതിൻ്റെ ഇടയ്ക്ക് ഒരു ടൂർ പോയപ്പം ആ വഴിയാണ് പോയത്. രാത്രി 12 മണിക്കാണ് അവിടെ എത്തിയത്. അവിടെ നോക്കുമ്പം ഒരു കഷ്ണം ഒരു പ്ലാസ്റ്റിക് മുട്ടായി കടലാസ് പോലും ആ ടൗണിൽ ഏടെയില്ല, അത്ര ക്ലീനാണ്. അപ്പോൾ അത് ആ ജനങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാക്കിയെടുത്ത ബോധമാണ്. അത് അവരതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അതങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട്. ആ ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. എന്നാൽ മാത്രമേ, അതാണ് ഗവൺമെന്റ് ഇതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു പ്രഖ്യാപനം നടത്തി എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തി അതുകൊണ്ട് അത് അവസാനിപ്പിക്കുക എന്നതല്ല. ഇപ്പം നമ്മളെ പഞ്ചായത്ത് തന്നെ ഇപ്പം ഈ കുതിരഞ്ചാൽ ഒരു ക്ലബ്ബ്, ആ ക്ലബിന്റെ നേതൃത്വത്തിൽ വലിയ പ്രവർത്തനമാണ് ഇതിന്റെ ഭാഗമായിട്ടാണ്.
നമ്മുടെ മനസ്സിൽ
ആ ക്ലബ്ബ് വേദിയിലെ മുഴുവൻ വീടുകളിലും അവർ ഇതിന്റെ സന്ദേശം നിരന്തരമായിട്ട് എത്തിക്കുകയാണ് ഓരോ പ്രവർത്തനങ്ങളിലും. അത് ഇപ്പം ടൗൺ ആ പ്രദേശത്തെ, ആ ക്ലബിന്റെ പ്രദേശത്തെ റോഡ് പാതയോരങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കും അവർ. അത് കുടുംബശ്രീയുടെ സഹകരണം ഉണ്ടാവും, അടുത്ത ക്ലബിന്റെ, അടുത്ത നാട്ടുകാരെ മുഴുവൻ സഹകരണത്തോടു കൂടി ആ പാതയോരങ്ങളെല്ലാം വൃത്തിയാക്കും.
വായനശാലയുടെ നേതൃത്വത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ചതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മളോട് പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ വിശദമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട് മാലിന്യമുക്തമാവുന്നതും അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ കൂട്ടായ്മയുടെയൊക്കെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളും ഉണ്ടാവണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ പരിപാടി വെച്ച് അനുമോദനം ഏറ്റുവാങ്ങുന്ന സുരേഷ് ഏട്ടന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഏറെ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉത്തരവാദിത്തം പ്രസിഡന്റ്.
വളരെ വിശദമായി സംസാരിച്ചു. ഇപ്പം മാലിന്യമാണ് ഏറ്റവും വലിയ ഒരു ക്യാമ്പയിനായിട്ട് നമ്മൾ ഗവൺമെൻറ് അടക്കം എടുത്തിട്ടുള്ളത്. ആ ക്യാമ്പയിൻ്റെ എല്ലാ യോഗങ്ങളും ഏത് തരത്തിലെ പ്രസിഡന്റ് വിശദീകരിച്ചു. നമ്മുടെ സുരേഷിന് അവാർഡ് കുറേ കിട്ടി. ഫോക്ലോർ അവാർഡ് കിട്ടി, അതുപോലെ കലാമണിയുടെ മുമ്പത്തെ ഒരു അവാർഡ് കിട്ടി. അത് നമ്മുടെ നാടിൻ്റെ പേര് പല സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പള്ളിപ്പാറ ഇപ്പോൾ എവിടെ പോയാലും സുരേഷിൻ്റെ ആണ് ഇതിൻ്റെ ഒരു നല്ലൊരു ഇത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഐത്താട്ടൻ, മറ്റു പ്രിയപ്പെട്ട നാട്ടുകാർ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഒരു പള്ളിപ്പാറ നാട്ടിൽ വന്നിട്ട് 21 വർഷമായി. കഴിഞ്ഞ 20 വർഷമായിട്ട് എല്ലാവരും പറയും പോലെ എൻ്റെ പേരിൻ്റെ കൂടെ പള്ളിപ്പാറ എന്ന് പറയുന്ന ഒരു നാടിനെയും കൂടി ചേർത്ത് പിടിച്ചാണ് ഞാൻ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷമാണ്. ചെറുപ്പത്തിലെ പാട്ടൊക്കെ പാടുമെങ്കിൽ കൂടിയും പള്ളിപ്പാറ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഭാഗ്യനാടായിട്ട് തന്നെ ഞാൻ കാണുന്നുണ്ട് ഈ നാട്.